എടോ കുറുപ്പേ, പുതുമന ഇല്ലത്തെ കാര്യസ്ഥനായതുകൊണ്ടാണ് ഇയാളെ ഞാൻ എൻ്റെ ബിസിനസ്സിൽ കൂടെ കൂട്ടിയത്.
എന്തോ
ഏതാ എടോ, എന്റെ ബിസിനസ്സിന് പറ്റി ഇതുപോലൊരു സ്ഥലം കേരളത്തിൽ വേറെ ഇല്ല.
ആ ശരിയാ മുതലാളി.
കടൽ തീരത്തിന്റെ സമീപം നിൽക്കുന്ന ഇല്ലം. എടാ, ഒരാ ഇല്ലം വിറ്റിരുന്നെങ്കിൽ ഞാൻ അതിനെ പൊളിച്ചു കോപ്പിൽ റിസോർട്ട് ഉണ്ടാക്കിയനെ. ഏതാ
ഓ, അവരതൊന്നും വിൽക്കത്തില്ലെന്നേ. അയാളുടെ പൂത്ത പണമല്ലയോ. പിന്നെ ഞാനിപ്പോ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് എങ്ങനെ ഈ ബിസിനസ് അങ്ങ് ചെയ്യാന്നേ.
എടോ, ഇത് നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ കച്ചവടാ.
ഓ
ദേ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഉറപ്പായിട്ടും.
ആ, അപ്പൊ കുറുപ്പ് പോയിക്കോ.
ഓ ആയിക്കോട്ടെ മുതലാളി.
ആ ആ കുറുപ്പ്.
അറിയാം മുതലാളിക്ക് എന്നാ ഇവനുമായിട്ട് ഇടപാട്.
അയ്യേ മാത്യു, മത്തങ്ങ തലയാ. എടാ മണ്ട, നീ എന്നെ പറ്റി എന്നാ കരുതിയേ? എടാ, ഞാൻ ഈ നാട്ടിൽ വരുന്നത് പെണ്ണ് പിടിക്കാൻ വേണ്ടി മാത്രമാണെന്നാ? മണ്ട, എടാ നമ്മുടെ മൂന്നാറിലെ എസ്റ്റേറ്റിന്നെ ഞാനേ ആ ബ്രൗൺ ഷുഗർ ഇങ്ങോട്ട് കൊണ്ടുവരും. അതെ, ഇപ്പൊ പോയില്ലേ കൃഷ്ണക്കുറുപ്പ്, അവന്റെ കയ്യിലോട്ട് അങ്ങോട്ട് കൊടുക്കും. അവനത് പുതുമന ഇല്ലത്തിലെ നിലവറയിലോട്ട് അങ്ങോട്ട് വയ്ക്കും. അപ്പൊ എന്നാ സംഭവിക്കാ? നമ്മുടെ കൊച്ചിയിലുള്ള സായിപ്പ് ഫിഷിംഗ് ബോട്ടില് നമ്മുടെ ആൾക്കാരെയും കൂട്ടി പുതുമന ഇല്ലത്തിന്റെ പുറകിലുള്ള കടപ്പുറത്തോട്ട് കൊണ്ടുവരും. ഏതാ എടാ മണ്ട, അതെന്തിനാ? അവിടെ വെച്ച് ഞാൻ ഈ മരുന്ന് അവർക്ക് കൈമാറും. എടാ, ഈ ഇല്ലവും കോപ്പും ഒക്കെ ആയതുകൊണ്ട് പോലീസിനോ കസ്റ്റംസിനോ യാതൊരു സംശയവും ഉണ്ടാകുകയില്ല.
മുതലാളി ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാന.
ആഹാ, അത് ശരി. അതെ, ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചൊന്ന് നിന്നോട്ടെ, നീ കൂടുതൽ ഇങ്ങോട്ട് തള്ളി തുറക്കാതെ കേട്ടാ.
ഉമ്മ. എവിടെ കണ്ടാലും. ഓ ഉണ്ട്. എന്റെ ഭഗവാനെ, സൈഡ് തന്നെയാണോ? ഏയ് ബോട്ടെന്തി?
ബോട്ട് അപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നു.
ആ ആരും കാണണ്ട. കൊണ്ടേക്ക് കൊണ്ടേക്ക്, സൂക്ഷിച്ചു പോണേ.
ഓക്കെ, thanks ഡാ.
ആ,
അമ്മേ,
എങ്ങനെയുണ്ടായിരുന്നടാ യാത്ര?
ബോംബെയിൽ നിന്നും ഫ്ലൈറ്റിൽ എയർപോർട്ട്, അവിടെ നിന്ന് കാറിൽ ഇങ്ങോട്ട്. സുഖം, സ്വസ്ഥം, സുസ്മിതം.
ഒന്ന് പോടാ അവിടുന്ന്,
അമ്മാവന് സുഖം തന്നെയല്ലേ?
നിന്റെ കല്യാണം നടത്താതെ ചേച്ചി എനിക്ക് ഒരു സ്വസ്ഥതയും തരത്തില്ല.
അത് എല്ലാ അമ്മമാർക്കും തോന്നുന്ന ഒരു കാര്യമല്ലേ?
ഇങ്ങോട്ട് വാടാ.
വാ.
വത്സ്യ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടേ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും. എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാല സാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജദേഹാദിയും. ഭഗവാനെ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ. ആ ദേ, ഇന്നിപ്പ അവന്റെ നാലാമത്തെ പെണ്ണ് കാണലാ നടന്നത്.
ആ, അവൻ എന്തിയേ?
ആ, ഏതോ കൂട്ടുകാരെ കാണണമെന്ന് പറഞ്ഞു പോയതാ.
ഇപ്രാവശ്യം അവന്റെ കല്യാണം നടത്താതെ തിരിച്ചു പോണ്ടി വരുമോ?
ശാപം, എല്ലാം ഈ ഇല്ലത്തിന്റെ ശാപം. നാളെ രാവിലെ തന്നെ നമുക്ക് ആ ജ്യോത്സ്യൻ കുടമാളൂർ ശർമാജിയെ പോയി കാണണം. നീ ആ കുറുപ്പിനോട് പറ കുടമാളൂർ ശർമാജി ഒന്ന് വിളിക്കാൻ.
ഉം.
നാളെ കാണാൻ പോകുന്ന പെൺകുട്ടിയുടെ പേരെന്താന്നാ പറഞ്ഞേ?
ജയശ്രീ തമ്പുരാട്ടി, നിലമ്പൂർ തിരുവല്ലം കോവിലകം.
ഒരു മുജ്ജന്മ ബന്ധം കാണുന്നു.
മുജ്ജന്മ ബന്ധോ?
ആ മുജ്ജന്മ ബന്ധം, അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. കൂടുമാറ്റം എന്ന് പറയും. കണക്കിൽ അത്രയ്ക്കൊരു സൂചന കാണുന്നു. അതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
അതിന് ദോഷം വല്ലതും?
ദോഷമുണ്ട്, അതിന് പ്രതിവിധിയുമുണ്ട്. വിഷ്ണുവിൻ്റെയും ഭദ്രന്റെയും പേരിൽ ഒരു ഹോമം നടത്തണം. ദോഷങ്ങളെല്ലാം മാറും. എങ്കിലും സൂക്ഷിക്കണം.
ഹലോ ഹലോ, ആരാ സംസാരിക്കുന്നത്? അതെ, ഇത് നിലമ്പൂരില്ലവാ, തിരുമേനിയല്ല, ഇവിടുത്തെ കാര്യസ്ഥനാ. ആ, അമ്പലപ്പുഴ പുതുമന ഇല്ലത്തൊന്നോ? ആ ആ ആ ഞായറാഴ്ച വരുമെന്നോ? ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം. ശരി, ഓക്കെ. ഓ തിരുമേനി, അമ്പലപ്പുഴ പുതുമന ഇല്ലത്തൊന്ന് വിളിച്ചിരുന്നു.
ആ, പുതുമന.
ആ
ആ, ബോംബെയിലെ കോൾഗേറ്റിൽ വർക്ക് ചെയ്യണ പയ്യൻ, പേര് വിഷ്ണു.
അതെ അതെ,
അച്ഛനില്ല, അമ്മയും ഒരു അമ്മാവനുണ്ട്.
ഉവ്വ.
നമ്മൾ മാതൃഭൂമി മാട്രിമോണിയിൽ കണ്ട പരസ്യം.
അതെ, അടുത്ത ഞായറാഴ്ച അവരിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിരിക്കുന്നു.
വന്നോട്ടെ. അപ്പോ എന്നാ കൈമൾ പോയി പാടത്ത് പണിക്കാർക്ക് ശമ്പളം കൊടുത്തോളൂ.
ഉവ്വ.
മാളു, ആ പുറത്തെ ചെമ്പിൽ വെള്ളം ചൂടാക്ക്. ചെല്ല്, ഇരിക്കെ. ഞാൻ പറഞ്ഞതേ വാലിക്കാതി കേക്കണ്ടെന്ന് കരുതിയതാ. നമ്മള് ജയശ്രീക്ക് വേണ്ടി ആലോചിച്ച ആ അമ്പലപ്പുഴ കേസില്ലേ, അവര് പെണ്ണ് കാണാൻ അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഹാ, ചുമ്മാ ഇരിക്ക.
ഭവാനി, ഞാൻ പോയിട്ട് വരാം.
ഓ ആ
പലചരക്ക് സാധനം മേടിക്കാനുള്ള ലിസ്റ്റ് കുട്ടൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഉം.
നീ ട്യൂഷൻ പഠിപ്പിച്ചിട്ട് വരുമ്പോഴേ അതോടെ മേടിച്ചോണ്ട് വരാം കേട്ടോ.
ശരി അച്ഛാ.
ഓ, ഉം, ഇന്ന് അമ്പാട്ടെ തെങ്ങൽ ആദ്യം തുടങ്ങാം.
എൻ്റെ അച്ഛൻ്റെ കുടികിടപ്പുകാരനായിരുന്നു ചെത്തുകാരൻ വേലായുധൻ. വേലായുധൻ്റെ ഒരേ ഒരു മകനാണ് കുട്ടമ്മാഷ്.